കൊടുങ്ങല്ലൂർ ഉപജില്ലാ സംസ്കൃതാധ്യാപക കൗൺസിലിന്റെ നേതൃത്വത്തിൽ രാമായണ പ്രശ്നോത്തര മത്സരം നടന്നു.
കൊടുങ്ങല്ലൂർ ഉപജില്ല സംസ്കൃത അധ്യാപക കൗൺസിലിന്റെ നേതൃത്വത്തിൽ രാമായണ പ്രശ്നോത്തരി മത്സരം കൊടുങ്ങല്ലൂർ ബി ആർ സിയിൽ നടന്നു. യു പി എച്ച് എസ് വിഭാഗങ്ങളായി സംഘടിപ്പിച്ച മത്സരത്തിൽ മുപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. A M U P S Koolimuttam വിദ്യാലയത്തിന്റെ പൂർവ്വ സംസ്കൃത അധ്യാപകനായ സതീഷ് കുമാർ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. സമ്മാനവേദി കൊടുങ്ങല്ലൂർ ഉപജില്ല എ ഇ ഒ പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ മലയാളം ക്ലാസ്സിൽ, ഞാനൊരു മലയാള അധ്യാപകനാണ്. പലപ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്ത് മലയാളം ഏത് ഭാഷയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ സംസ്കൃതത്തിൽ നിന്നാണെന്നാണ് കൂടുതൽ പേരും ചിലപ്പോൾ മറുപടി പറയാം. അതിനൊരു കാരണമുണ്ട്. മലയാള ഭാഷയിൽ നമ്മളറിയാതെ ഉപയോഗിച്ച, കടമെടുത്ത് ഉപയോഗിച്ച ഒട്ടേറെ സംസ്കൃത പദങ്ങളുടെ ഒരു ആധിക്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംശയം കുട്ടികളിൽ ഉണ്ടാവുന്നതിന് കാരണമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ കേരള പാണിനീയം പഠിച്ച ആളാണ്. കേരള പാണിനീയം പാണിനിയുടെ പാണിനീയത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ള വ്യാകരണ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ ഒട്ടേറെ വളരെ സാഹിത്യ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഭാഷ കൂടിയാണ് സംസ്കൃതം. അതുകൊണ്ട് തന്നെ ഈ സംസ്കൃതത്തിലെ മിക്ക രചനകളുടെയും അതിൻ്റെ ഒരു മൊഴിമാറ്റിയ കവിതയായാലും കഥയായാലും വ്യാകരണമായാലും ഒക്കെ മലയാളത്തിൽ പഠിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഒ എസ് ഷീന ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ B P C P M Mohanraj വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. സതീഷ് കുമാർ മാസ്റ്ററെ അനുസ്മരിച്ചുകൊണ്ട് Aravindakshan master, doctor M V Vivek master എന്നിവർ സംസാരിച്ചു. കൗൺസിൽ സെക്രട്ടറി കെ ബി ഷിനി സ്വാഗതം പറഞ്ഞ വേദിയിൽ എൻ വി ഗോകുൽ നന്ദി പറഞ്ഞു. കൂടുതൽ മാർക്ക് കരസ്ഥമാക്കിയ അഞ്ച് വിദ്യാർത്ഥികളെ ജില്ലാ മത്സരത്തിലേക്ക് തെരഞ്ഞെടുത്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹൈസ്കൂൾ പനങ്ങാടിലെ പി എ വരദ ഒന്നാം സ്ഥാനവും M E S H S എസിലെ പി വി ഹരിദേവ് കൃഷ്ണ രണ്ടാം സ്ഥാനവും യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ജി യു പി എസ് കോണത്തുകുന്നിലെ സി സി ശിവദയും രണ്ടാം സ്ഥാനത്തിലേക്ക് യു പി എസ് കളരിപ്പറമ്പിലെ ഇ എസ് ഋതുനന്ദയും തെരഞ്ഞെടുത്തു.